ആണവ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇറാനിൽ ബോംബ് ഇടുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് മറുപടിയായി മൂന്നാം ലോക മഹായുദ്ധം വിളിച്ച് വരുത്തരുതെന്ന മുന്നറിയിപ്പാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നൽകിയത്. ഇറാൻ അമേരിക്ക സമാധാന ചർച്ച പരാജയപ്പെട്ടാൽ യുദ്ധത്തിന് തയ്യാറാണെന്ന് ഇറാനും വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. അമേരിക്കയിൽ നിന്നും ഇസ്രയേൽ വാങ്ങിയ ആധുനിക യുദ്ധവിമാനങ്ങളുടെ കരുത്തിലാണ് ഇസ്രയേൽ പശ്ചിമേഷ്യയെ പേടിപ്പിച്ച് നിർത്തുന്നത്. ഗാസയിൽ അരലക്ഷത്തോളം പലസ്തീനികളെ കൊന്നൊടുക്കുന്നതിനും ലെബനോണിലും സിറിയയിലും യമനിലും എല്ലാം ആക്രമണം നടത്തുന്നതിനും ഇസ്രയേലിന് കരുത്തു പകരുന്നത് അമേരിക്കൻ ആയുധങ്ങൾക്കൊപ്പം എഫ് സിക്സ്റ്റീൻ പോലുള്ള ആധുനിക യുദ്ധവിമാനങ്ങൾ കൂടിയാണ്. ഇസ്രയേലിനെ മാത്രമല്ല മറ്റ് അമേരിക്കൻ സഖ്യകക്ഷികളുടെയും പ്രധാന ആക്രമണകാരിയാണ് എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ. ശത്രുക്കൾക്ക് വെടിവെച്ചിടാൻ ഏറെ ബുദ്ധിമുട്ട് നേരിടുന്ന തരത്തിലുള്ള ഒരു ഫൈറ്റർ ജെറ്റാണിത്. മിന്നൽ വേഗത്തിൽ ആക്രമണം നടത്തി മടങ്ങാൻ കഴിവുള്ള ഈ അമേരിക്കൻ യുദ്ധവിമാനങ്ങളുടെ സകല അഹങ്കാരങ്ങളും തകർക്കുന്ന ഒരു നീക്കമാണ് റഷ്യ ഇപ്പോൾ വീണ്ടും നടത്തിയിരിക്കുന്നത്. ഏപ്രിൽ പന്ത്രണ്ടിന് റഷ്യക്കെതിരെ ആക്രമണം നടത്താൻ ഉക്രൈൻ സൈന്യം നിയോഗിച്ച എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനമാണ് റഷ്യ വെടിവെച്ച് വീഴ്ത്തിയത്. ഇതോടെ റഷ്യയുമായുള്ള സംഘർഷത്തിൽ നഷ്ടപ്പെട്ട എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളുടെ എണ്ണം രണ്ടായി. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും എഫ് സിക്സ്റ്റീൻ തകർക്കപ്പെട്ടത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടിരിക്കുന്ന ക്യാപ്റ്റൻ പാവ്ലോ ഇവാനോവ ഉക്രൈന്റെ ഏറ്റവും മികച്ച പൈലറ്റ് കൂടിയാണ്. അമേരിക്കയുടെ വിദഗ്ധ പരിശീലനം ലഭിച്ച ഈ പൈലറ്റിന്റെ നഷ്ടവും ഉക്രൈനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. നിലവിൽ ഇതുവരെ ഉക്രൈൻ രണ്ട് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ തകർന്നതായാണ് സ്ഥിരീകരിച്ചതെങ്കിലും മറ്റ് നൂറുകണക്കിന് യുദ്ധവിമാനങ്ങൾ ഇതിനകം തന്നെ റഷ്യൻ ആക്രമണത്തിൽ തകർന്നു കഴിഞ്ഞു. അമേരിക്കയും മറ്റ് നാറ്റോ രാജ്യങ്ങളും ആകാശ് സൃഷ്ടിച്ച സുരക്ഷാ കവചങ്ങൾ തകർത്താണ് ഇപ്പോൾ രണ്ടാമത്തെ എഫ് സിക്സ്റ്റീൻ വിമാനവും റഷ്യൻ സേന വീഴ്ത്തിയിരിക്കുന്നത്. ഒരു എഫ് സിക്സ്റ്റീൻ വിമാനത്തിന്റെ അടിസ്ഥാന വില തന്നെ അറുപത്തിമൂന്ന് ദശലക്ഷം ഡോളറാണ്. റഷ്യയുടെ സുഖോയ് തേർട്ടി ഫൈവുമായി വ്യോമാക്രമണത്തിൽ മത്സരിക്കാൻ അമേരിക്കയുടെ എഫ് സിക്സ്റ്റീന് കഴിയില്ലെന്നത് ഒരിക്കൽ കൂടി ലോകത്തിന് മുന്നിൽ റഷ്യ തുറന്നു കാട്ടിയിരിക്കുകയാണ്. ഇതോടെ ലോക ആയുധ വിപണിയിൽ എഫ് സിക്സ്റ്റീന്റെ ഡിമാൻഡാണ് ഇടിയാൻ പോകുന്നത്. ഈ വിമാനങ്ങൾ വാങ്ങിക്കൂട്ടിയ അമേരിക്കൻ സഖ്യകക്ഷികളും ഇപ്പോൾ ചെറിയ ആശങ്കയിലാണ്. എഫ് സിക്സ്റ്റീന് റഷ്യൻ ഫൈറ്റർ ജെറ്റുമായി മത്സരിക്കാൻ പരിമിതി ഉണ്ടെന്നാണ് ഉക്രൈനിയൻ വ്യോമസേനാ വക്താവ് യൂറി ഇഗ്നാറ്റ് തന്നെ നേരത്തെ തുറന്ന് പറഞ്ഞിരുന്നത്. ഇതും അമേരിക്കയ്ക്ക് നാണക്കേടുണ്ടാക്കിയിരുന്ന കാര്യമാണ്. ഈ പ്രതികരണം വന്ന് ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ രണ്ടാമത്തെ എഫ് സിക്സ്റ്റീനും റഷ്യ വെടിവെച്ച് വീഴ്ത്തുന്നത്. റഷ്യയുമായി ഏറെ അടുപ്പമുള്ള ഇറാന് അമേരിക്കൻ ആയുധങ്ങളെയും യുദ്ധവിമാനങ്ങളെയും തകർക്കാനുള്ള സംവിധാനങ്ങൾ റഷ്യ ഇതിനകം തന്നെ നൽകിയിട്ടുണ്ട് എന്നാണ് ഇസ്രയേൽ സംശയിക്കുന്നത്. ഇറാൻ അമേരിക്ക സമാധാന ചർച്ച പരാജയപ്പെട്ടാൽ യുദ്ധത്തിന് തയ്യാറാണെന്നാണ് ഇറാനും വ്യക്തമായി പറയുന്നത്. രാജ്യത്തിന്റെ അഭിമാനം അടിയറ വെക്കുന്ന ഒരു ഒത്തുതീർപ്പിനും ഇറാൻ തയ്യാറല്ലെന്നാണ് അവിടുത്തെ പ്രസിഡന്റും പറഞ്ഞത്. ഇതിനിടെ ഓശാന ഞായർ ചടങ്ങുകൾ നടക്കുമ്പോൾ റഷ്യ ഉക്രൈനിൽ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തു. വടക്കുകിഴക്കൻ നഗരമായ സുമിയിൽ ആളുകൾ ഒത്തുകൂടിയ സ്ഥലത്താണ് റഷ്യ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ മുപ്പത്തൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഏഴ് കുട്ടികൾ ഉൾപ്പെടെ എൺപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. ഓശാന ഞായർ ആഘോഷിക്കാൻ പ്രദേശവാസികൾ ഒത്തുകൂടിയപ്പോഴായിരുന്നു റഷ്യയുടെ ഈ ആക്രമണം ഉണ്ടായത്.